ചിറ്റൂരിനെ സംബന്ധിച്ചിടത്തോളം ചിറ്റൂരിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു പാർട്ടിയോടും ഒരു മുന്നണിയോടും പരിപൂർണമായി നിരന്തരമായ കൂറ് പുലർത്തിയിട്ടുള്ളതൊന്നല്ല. ഈ രണ്ട് പേരെ ഈ പിന്നെ ചുറ്റിക്കറങ്ങുന്ന ഉപഗ്രഹങ്ങളായിട്ടാണ് അവിടുത്തെ ഈ രാഷ്ട്രീയ പാർട്ടികളും ആളുകളും ഒക്കെ തന്നെ നിൽക്കുന്നത് എന്നുള്ളൊരു പ്രസക്തിയുണ്ട് അവിടെ. BJPയെ സംബന്ധിച്ചിടത്തോളം സാധ്യതയില്ലാത്ത, കെട്ടിവച്ച കാശ് പോലും നിരന്തരമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലം ഈ 2021 വരെ CPM ആ മണ്ഡലം ഏറ്റെടുക്കാനുള്ള സാധ്യതയില്ല. കാരണം ഞാൻ CPMനെ സംബന്ധിച്ചിടത്തോളം ഭരണം മൂന്നാം ടൈം പിടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനല്ലാത്ത ഒരാളും മത്സരിച്ച് വിജയിച്ചിട്ടില്ല.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വരാനിരിക്കുന്ന 2026-ലെ niyamasabha തെരഞ്ഞെടുപ്പിലേക്കുള്ള മണ്ഡലങ്ങളുടെ വിശകലനങ്ങളൊക്കെ നടത്തിയിരുന്നു. ഇന്ന് നമ്മൾ മലമ്പുഴയും അതുപോലെ തന്നെ ചിറ്റൂരുമാണ് വിശകലനം ചെയ്യുന്നത്. അതിൽ മലമ്പുഴ a Prabhakaran ഉം അതുപോലെ തന്നെ ചിറ്റൂര് k കൃഷ്ണൻകുട്ടിയുമാണ് MLA-മാര്. അപ്പോൾ ഈ ചിറ്റൂർ മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയാണ്?
ചിറ്റൂരെന്ന് പറയുമ്പോൾ ചിറ്റൂരിന്റെ പ്രത്യേകത ഒന്ന്, ചിറ്റൂർ ഏറ്റവും കൂടുതൽ പിന്നെ ചിറ്റൂർ കള്ളിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ ഫേമസ് ആവുന്നത്. കാരണം ഇവിടെ ഒഴുകുന്ന കള്ള് മുഴുവൻ കേരളത്തിലെ എല്ലാ സ്ഥലത്തോട്ടും എത്തുന്ന കള്ള് ഷാപ്പുകളിൽ എത്തുന്ന കള്ള് മുഴുവൻ അവിടെ നിന്ന്. പക്ഷേ ചിറ്റൂരിനെ സംബന്ധിച്ചിടത്തോളം ചിറ്റൂരിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു പാർട്ടിയോടും ഒരു മുന്നണിയോടും പരിപൂർണമായി നിരന്തരമായ കൂറ് പുലർത്തിയിട്ടുള്ളതൊന്നല്ല. മാറി മറിഞ്ഞും ഒക്കെ നിൽക്കുന്നുണ്ട് ആ മണ്ഡലം. k krishnankutty 80-ലും 82-ലും അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചാണ് അദ്ദേഹം. പിന്നീട് ഇടക്കാലത്ത് അദ്ദേഹം UDFന്റെ കൂടെ നിന്നപ്പോൾ അദ്ദേഹത്തിന് മത്സരിക്കാൻ പറ്റിയില്ല. കാരണം അവിടെ അച്യുതനും കൃഷ്ണൻകുട്ടിയും രണ്ട് നാട്ടുപ്രമാണിമാരാണ്. അവിടുത്തെ ഒരു രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഒന്ന് തമിഴ് ഭാഷ സംസാരിക്കുന്ന തമിഴ് വംശജരായിട്ടുള്ള ഒരുപാട് ആളുകൾ ചിറ്റൂർ മണ്ഡലത്തിലുണ്ട്. അവിടെ AIADMK അവിടെ പിന്നെ 2016-ലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് നന്നായിട്ട് വോട്ട് പിടിച്ചിട്ടുണ്ട് AIADMK. പക്ഷേ AIADMK അന്ന് പിടിച്ച വോട്ട് 2021 ആകുമ്പോഴത്തേക്കും കൃഷ്ണൻകുട്ടിക്ക് പോയി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ ഇവരെ രണ്ടുപേരെയും കേന്ദ്രീകരിച്ച് ഉള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണുള്ളത്. ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഈ കണ്ണൂർ രാഷ്ട്രീയം പോലെ തന്നെ പരസ്പരം വൈരാഗ്യബുദ്ധിയോടെ വ്യക്തിപരമായ ശത്രുത വെച്ച് പുലർത്തുന്നവരാണ് എന്നുള്ള ഒരു ഫാക്റ്റ് ഉണ്ട്. രണ്ടുപേരും നാട്ടുപ്രമാണിമാരാണ്, രണ്ടുപേരും വലിയ ജന്മിമാരാണ്, രണ്ടുപേർക്കും സ്വന്തമായിട്ടൊരു ഫാൻ ബേസ് ഉള്ളവരാണ്. ഇങ്ങനെ രണ്ടുപേരും തമ്മിലുള്ള വ്യക്തിപരമായ പോരാട്ടമായിട്ടാണ് അവിടുത്തെ, അല്ലാതെ ഒരു പ്രത്യയശാസ്ത്രപരമായ മത്സരമൊന്നുമല്ല. 57-ലും 60-ലും ഒക്കെ എന്ന് പറഞ്ഞാൽ ദയാംഗ മണ്ഡലമാണ്. 57-ൽ അവിടെ നിന്ന് ഒരു അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളും തിരഞ്ഞെടുക്കപ്പെടുന്നു, കോൺഗ്രസിൻ്റെ ആളും തിരഞ്ഞെടുക്കപ്പെടുന്നു. 60 രണ്ടുപേരും അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേതാവുന്നു. പിന്നീട് അതിനുശേഷം പിന്നെ 77-ലാണ് അവസാനമായിട്ട് അവിടെ നിന്നൊരു കമ്മ്യൂണിസ്റ്റുകാരൻ നിയമസഭയിലേക്ക് എത്തിയത്. അതിനുശേഷം പിന്നീടുണ്ടാവുന്ന പോരാട്ടങ്ങൾ എന്നൊക്കെ പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ അച്യുതനെയും കൃഷ്ണൻകുട്ടിയെയും കേന്ദ്രീകരിച്ചിട്ടാണ്. 2016-ൽ കൃഷ്ണൻകുട്ടി അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു, 21-ലും മത്സരിച്ച് വിജയിച്ചു. രണ്ട് തവണ 2016-ൽ അദ്ദേഹം പരാജയപ്പെടുന്നത് അച്യുതനെയാണ്. അച്യുതനെ പരാജയപ്പെടുത്തി 2016-ൽ വിജയിക്കുന്നു. 2021 ആകുമ്പോഴത്തേക്ക് അച്യുതൻ ആരോഗ്യ പ്രശ്നങ്ങളാൽ പിന്നെ മത്സരരംഗത്ത് നിന്ന് വിട്ടുമാറുകയും എന്നിട്ട് അദ്ദേഹത്തിന്റെ മകൻ sumesh achuthan നല്ല പിന്നെ വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു നേതാവാണ്, കാര്യങ്ങളൊക്കെ ഉണ്ട്. യൂത്ത് കോൺഗ്രസിലൂടെ കടന്നു വന്നതാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ അധ്യക്ഷനായിരുന്നു എന്റെ ഓർമ്മ. സുമേഷ് അച്യുതനെ നിർത്തി. പക്ഷേ സുമേഷ് അച്യുതൻ നിന്നിട്ട് പോലും രണ്ടാമത് വീണ്ടും അദ്ദേഹം MLA ആയി കൃഷ്ണൻകുട്ടി ജയിക്കുന്നത് 34,000-ത്തോളം വരുന്ന വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. ഇത് ആലോചിക്കേണ്ട കാര്യം, 2019-ലെ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസ് പിന്നെ നന്നായി ലീഡ് ചെയ്ത ഒരു മണ്ഡലം കൂടിയാണ് ചിറ്റൂർ. അത് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ ആലത്തൂരിലെ എല്ലായിടത്തും രമ്യ ലീഡ് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തിയായിരുന്നു. ആ കൂട്ടത്തിൽ ഇവിടെയും ലീഡ് ചെയ്തത്. 2 വർഷം കഴിഞ്ഞിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷമാണ് കൃഷ്ണൻകുട്ടി നേടുന്നത്. 34,000 വോട്ടിന്റെ ഭൂരിപക്ഷം നേടി. അത് പിന്നെ അച്യുതന്റെ മകൻ ഒരു ചെറുപ്പക്കാരനെ നിർത്തിയിട്ട് പോലും. പക്ഷേ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രമ്യ ഹരിദാസിന്റെ കാൽച്ചുവട്ടിലെ മണ്ണ് വ്യാപകമായി ഒലിച്ചു പോയ സമയത്തും ഇവിടെ 1000 വോട്ടിന് ലീഡ് ചെയ്തു. വലിയ മാർജിനൊന്നും ഇല്ലെങ്കിൽ തന്നെ 1000 വോട്ടിന് അവിടെ ലീഡ് ചെയ്തത്. അത് കെ രാധാകൃഷ്ണനെ പോലെ സംശുദ്ധമായ രാഷ്ട്രീയ വ്യക്തിത്വമുള്ള, ഒരു കുറ്റവും ആർക്കും പറയാനില്ലാത്ത അത്രയും നല്ല ഒരു പിന്നെ മാതൃകാ കമ്മ്യൂണിസ്റ്റായിട്ട് ജീവിതം നയിക്കുന്ന ഒരാൾ മത്സരിച്ചിട്ട് പോലും 1000 വോട്ടിന്റെ ലീഡ് രമ്യ ഹരിദാസിന് അവിടെ നേടാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതൊരു ചെറിയ ഉദാഹരണമായിട്ട് നമ്മൾ മുമ്പിൽ നിൽക്കുന്നുണ്ട്. 34,000 വോട്ട് 2021 ലീഡ് ചെയ്ത സ്ഥലത്ത് 1000 വോട്ടിന് 2024 കേവലം 3 വർഷം കൊണ്ട് പിന്നോക്കം പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രമ്യ ഹരിദാസിന്റെ ആ ഒരു മാസ്മരിക വ്യക്തിത്വം എന്നൊക്കെയുള്ള പ്രഭാവമൊക്കെ കെട്ടടങ്ങിയ ശേഷവും മങ്ങലേറ്റതിന് ശേഷവും രമ്യ ഹരിദാസിനോട് ആളുകൾക്ക് എതിർപ്പുണ്ടായതിനു ശേഷവും 1000 വോട്ടിന് ലീഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. കൃഷ്ണൻകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് 19 വയസ്സായി, പക്ഷെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയൊരു അംഗത്തിന് അദ്ദേഹം തയ്യാറാവുമോ എന്ന കാര്യം എനിക്കറിയില്ല, അദ്ദേഹത്തെ നിർത്തുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അദ്ദേഹം MP Veerendrakumar മുന്നണി വിട്ടു പോയപ്പോൾ ആ കൂട്ടത്തിൽ പോയ ആളാണ് MP വീരേന്ദ്രകുമാറിൻ്റെ കൂടെ. പക്ഷെ പിന്നീട് അദ്ദേഹം അവിടെ നിന്നിട്ട് ഗതിയില്ലാന്ന് കണ്ടപ്പം അദ്ദേഹത്തിന്റെ സീറ്റ് മത്സരിക്കാനും കിട്ടിയില്ല. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് ആണ് ആദ്യമായി CPM 77-ന് ശേഷം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി അവിടെ നിർത്തുന്നത്. സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറയുന്ന DYFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളെ അവിടെ പിന്നെ CPM സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. അന്ന് കൃഷ്ണൻകുട്ടിയും അച്യുതനും ഒക്കെ UDFന്റെ ഭാഗമാണ്. സുഭാഷ് ചന്ദ്രബോസ് പരാജയപ്പെട്ടു.
അവിടെ BJPക്കുള്ള ഒരു സാധ്യത എന്താണ്?
അച്യുതൻ ജയിക്കുന്നു. BJPക്ക് വലിയ സാധ്യതയില്ലാത്തൊരു മണ്ഡലമാണ് ചിറ്റൂര്. ചിറ്റൂര് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടങ്ങളൊന്നും ബാക്കിയുള്ള കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പിന്നെ കാലക്രമേണ അവർക്കുണ്ടാവുന്ന രാഷ്ട്രീയ വളർച്ച ഇവിടെ പ്രകടമല്ല.
ഈ പാലക്കാടിന്റെ ഒരു രാഷ്ട്രീയം അത് ചിറ്റൂരിനെ സ്വാധീനിക്കുമോ?
പാലക്കാടിന്റെ രാഷ്ട്രീയം എന്നുള്ളതിനപ്പുറത്ത് പാലക്കാട് തന്നെ പല രീതിയിലാണ് രാഷ്ട്രീയം നിൽക്കുന്നത്. പാലക്കാട് മണ്ഡലവും ബാക്കിയുള്ള ഷൊർണൂർ, പട്ടാമ്പി, തൃത്താല തുടങ്ങിയിട്ടുള്ള മണ്ണാർക്കാട് തുടങ്ങിയിട്ടുള്ള മണ്ഡലങ്ങളുടെ സ്വഭാവമല്ല ഇവിടെ. ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ പ്രത്യേകിച്ചും തമിഴ് ഭാഷ സംസാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പിന്നെ ഏറ്റവും ദരിദ്രമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന ആളുകൾ വളരെ കൂടുതലുള്ള മണ്ഡലങ്ങളിൽപ്പെട്ടതാണ് ഈ മണ്ണാർക്കാട് മണ്ഡലത്തിന്റെ പല ഭാഗങ്ങൾ പോലെ തന്നെ ചിറ്റൂർ മണ്ഡലവും. അങ്ങനെയുള്ള പിന്നെ ഗൗണ്ടർമാരുടെ ചില പോക്കറ്റുകളുണ്ട്, അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ അവിടെയുണ്ട്.
ജാതി സമവാക്യങ്ങൾക്ക് അവിടെ എന്തെങ്കിലും സ്വാധീനം ചെലുത്താൻ കഴിയുമോ?
ഞാൻ പറഞ്ഞില്ല, ഈ രണ്ട് പേരെ ഈ പിന്നെ ചുറ്റിക്കറങ്ങുന്ന ഉപഗ്രഹങ്ങളായിട്ടാണ് അവിടുത്തെ ഈ രാഷ്ട്രീയ പാർട്ടികളും ആളുകളും ഒക്കെ തന്നെ നിൽക്കുന്നത് എന്നുള്ളൊരു പ്രസക്തിയുണ്ട് അവിടെ. അപ്പോൾ കൃഷ്ണൻകുട്ടി 2009 മുന്നണി വിട്ടു പോയി ശ്രേയാംസ് കുമാറിൻ്റെ കൂടെ പോയ പിന്നെ കൃഷ്ണൻകുട്ടിയെ 2016 തെരഞ്ഞെടുപ്പാകുമ്പോഴേക്ക് മാത്യു ടി തോമസ് അവരുടെ ജനതാദളിലേക്ക് കൂട്ടിച്ചേർക്കുന്നു. പക്ഷേ ഒട്ടകത്തിന് ഇടം കൊടുത്ത പോലെയായി. പിന്നീട് ഈ ഭരണം കിട്ടുമ്പം മാത്യു ടി തോമസ് മന്ത്രിയാവാൻ പറ്റിയില്ല, കൃഷ്ണൻകുട്ടിയാണ് മന്ത്രിയാക്കിയത്. മാത്യു ടി തോമസ് പിന്നെ കുറച്ചുകൂടെ അങ്ങനെയുള്ള പാർലമെന്ററി രാഷ്ട്രീയത്തോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ഒരു സംശുദ്ധമായ വ്യക്തിത്വത്തിനുടമയാണ്. അങ്ങനെ പിന്നെ മന്ത്രിസ്ഥാനമൊന്നും പുള്ളിക്ക് അങ്ങനെ ഒരു കാര്യമായിട്ട് മൈൻഡ് ചെയ്യാത്ത ഒരാളായതുകൊണ്ട് കൃഷ്ണൻകുട്ടിക്ക് പിന്നെ ഇതിനോടൊക്കെ നല്ല മോഹമുള്ള ആളാണ്. കൃഷ്ണൻകുട്ടി മത്സരിക്കണോ വേണ്ടയോ എന്ന് അവസാന തീരുമാനം എടുക്കേണ്ടത് കൃഷ്ണൻകുട്ടി തന്നെയാണ്. അങ്ങനെ ഒരു വിഷയമുണ്ട്. കൃഷ്ണൻകുട്ടി മാറുകയാണെങ്കിൽ മാത്യു ടി തോമസ് ജനതാദൾ വിഭാഗത്തിന് അവിടെ ആ സീറ്റിലേക്ക് നിർദ്ദേശിക്കാൻ പറ്റിയ ആൾ അവരുടെ അടുത്തുണ്ടോ എന്നുള്ള ചോദ്യത്തിനും വലിയ പ്രസക്തിയുണ്ട്. അങ്ങനെ ഒരാളെ അവർക്ക് നിർത്താനില്ല. കൃഷ്ണൻകുട്ടിയാകുമ്പോൾ ഫണ്ടിനെ കുറിച്ച് അവർക്ക് വേവലാതിപ്പെടേണ്ട ഒന്നും വേണ്ട. പുള്ളി ഒരു പിന്നെ ലാൻഡ് ലോഡാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുടെ.
CPM അപ്പോ വേറൊരാളെ നിർത്താൻ സാധ്യതയുണ്ട്?
ഇല്ല, CPM മണ്ഡലം ഏറ്റെടുക്കാനുള്ള സാധ്യതയില്ല. കാരണം ഇപ്പം CPM-നെ സംബന്ധിച്ചിടത്തോളം ഭരണം മൂന്നാം ടൈം പിടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പം അതുകൊണ്ട് തന്നെ പണ്ടത്തെ പോലെ ഈ ഘടകകക്ഷികളെ വിഴുങ്ങുന്ന വലിയ സ്വഭാവത്തിലേക്ക് CPM പോവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പിന്നെ മാണി ഗ്രൂപ്പൊക്കെ വേണമെങ്കിൽ ബാർഗെയിൻ ചെയ്താൽ ഒരു സീറ്റ് ഏറെ കൊടുക്കാൻ തയ്യാറാവും അവർ. ആ രീതിയിലേക്ക് ഏത് രീതിയിലും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക, കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതായിരിക്കും CPM-നെ സംബന്ധിച്ചിടത്തോളം തേർഡ് ടൈം കിട്ടുക എന്നുള്ളതാണ്. കാരണം ഒരിക്കൽ ഇനി തകർന്നു കഴിഞ്ഞാൽ ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചു തന്നെ വരും. അപ്പം ലൈഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഭരണം പിടിക്കൽ നിർബന്ധം, നിലനിർത്തേണ്ടത് നിർബന്ധമാണ്. ആ രീതിയിൽ വരുമ്പോൾ sumesh achuthan തന്നെ, കൃഷ്ണൻകുട്ടി മത്സരിക്കുകയാണെങ്കിലും വേറെ ആര് മത്സരിച്ചാലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് sumesh achuthan തന്നെയായിരിക്കും വരുന്നത്. sumesh അച്യുതനെ കഴിഞ്ഞ തവണ 34,000 വോട്ടിന് പുറകിൽ പോയെങ്കിലും മണ്ഡലം കേന്ദ്രീകരിച്ച് നിന്നിട്ടുണ്ട്. ഇപ്പോൾ കരുനാഗപ്പള്ളിയിൽ CR Mahesh കേന്ദ്രീകരിച്ചതുപോലെ ഉള്ള ഒരു കേന്ദ്രീകരണം അവിടെയുള്ള സ്ഥിതിക്കും ചെറുപ്പക്കാരെന്നുള്ള ആനുകൂല്യം കൂടെ കിട്ടുമ്പം പിണറായി സർക്കാരിനോടുള്ള ജനങ്ങൾക്കിടയിലുള്ള അതൃപ്തിയും, അവിടെയുള്ള ആളുകളൊന്നും അധികം പത്രങ്ങൾ പോലും വായിക്കുന്ന ആൾക്കാർ വളരെ കുറവുള്ള സ്ഥലമാണ്. അപ്പോൾ കേരള രാഷ്ട്രീയം നമ്മൾ നോക്കുന്ന പോലെ അങ്ങനെ ഉറ്റുനോക്കുന്ന ആൾക്കാരും അല്ല. അപ്പോൾ ആ ക്യാമ്പയിനൊക്കെ അവിടെ ഒരുപാട് പരിമിതികളുള്ള സ്ഥലമാണ്. വീടുകൾ വളരെ കുറവാണ്, വിശാലമായ പ്രദേശമാണ്. സുമേഷും കൃഷ്ണൻകുട്ടിയും തമ്മിലാണെങ്കിലും വീണ്ടും ഒരു ശക്തമായ മത്സരം നടക്കും. ഒരു പാർട്ടിയോടും പ്രത്യേകിച്ച് ഒരു മമത കൂടുതലോ ഒന്നും, അച്യുതൻ അവിടെ നിന്ന് 4-ഓ 5-ഓ തവണ മത്സരിച്ച് വിജയിച്ചു. കൃഷ്ണൻകുട്ടി 80-ലും 82-ലും ജയിക്കുന്നു. പിന്നീട് 91-ലും അദ്ദേഹം അവിടെ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ 2 ടൈം തുടർച്ചയായിട്ട് മത്സരിച്ച് വിജയിക്കുന്നു. അപ്പം അങ്ങനെയുള്ള മാറി മാറി ഇവരെ സ്വീകരിച്ച ഒരു മനസ്സുള്ള ആളുകൾക്ക് അവരുടെ മനസ്സ് വായിച്ചെടുക്കൽ വളരെ എളുപ്പമാവില്ല. ഇപ്പം 34,000 വോട്ടിന് ലീഡ് കിട്ടിയെന്ന് പറഞ്ഞാൽ തന്നെ sumesh achuthan ചെറുപ്പക്കാരൻ എന്നുള്ള ആനുകൂല്യവും ഒരു തവണ തോറ്റതല്ലേ എന്നുള്ള, പിന്നെ അച്ചുവേട്ടൻ്റെ മകനല്ലേ എന്നൊക്കെ ചിന്തിച്ചിട്ട് ആൾക്കാർ സുമേഷിന് വോട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് സാധ്യതയുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം സാധ്യതയില്ലാത്ത, കെട്ടിവെച്ച കാശ് പോലും നിരന്തരമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലം ഈ 2021 വരെ തന്നെ. അങ്ങനെയാകുമ്പം അവർക്ക് അങ്ങനെ നിർത്താൻ പറ്റിയ ഒരാളുമില്ല. AIADMK സ്ഥാനാർത്ഥിയെ 2016 അവർ നിർത്തിയെങ്കിലും 2021 അവർ സ്ഥാനാർത്ഥിയെ നിർത്താതിരുന്നപ്പോൾ ആ വോട്ട് വീണതും കൃഷ്ണൻകുട്ടിയുടെ പെട്ടിയിലാണ്. അപ്പം അങ്ങനെയുള്ളൊരു സങ്കീർണമായിട്ടുള്ള മണ്ഡലമാണ്. പ്രവചനം അസാധ്യമായ ഒരു മത്സരത്തിലേക്ക് അവിടെ പോകും.
മലമ്പുഴയിലേക്ക് വരികയാണെങ്കിൽ അവിടെ A പ്രഭാകരനാണ് മലമ്പുഴയിൽ. അപ്പൊ ഇനി അദ്ദേഹത്തിന്റെ ഒരു സാധ്യത എന്തായിരിക്കും? അല്ലെങ്കിൽ മറ്റാരെങ്കിലും വരാനുള്ള ഒരു സാധ്യതയുണ്ടോ? കോൺഗ്രസ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഘടകകക്ഷികൾ അത് ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ടോ? എങ്ങനെയാകും അവിടുത്തെ ഒരു സാഹചര്യം?
മലമ്പുഴ മണ്ഡലം എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു VIP മണ്ഡലമാണ്. അവിടെ നിന്ന് പിന്നെ മത്സരിച്ച് വിജയിച്ച ആളുകളെ ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് പിന്നെ മത്സരിച്ച് വിജയിച്ച PV Kunhikannan 57 തൊട്ട്, അല്ല 67-ലാണ് തോന്നുന്നത് മണ്ഡലം രൂപീകൃതമാകുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനല്ലാത്ത ഒരാൾ മത്സരിച്ച് വിജയിച്ചിട്ടില്ല അവിടെ നിന്ന്. എല്ലാം കമ്മ്യൂണിസ്റ്റ് കോട്ടയാണ് മലമ്പുഴ മണ്ഡലം. ആ കോട്ടയ്ക്ക് ഇളക്കം തട്ടി തുടങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് കോൺഗ്രസിൻ്റെ തകർച്ച കൊണ്ടാണ്, CPM-ന്റെ വോട്ടുകൾ പോയിട്ടല്ല.
പിന്നെ സ്ഥിരമായി കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തെത്തിയിരുന്ന ആ മണ്ഡലത്തിൽ 2016-ൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് പോവുകയും ജില്ലയിലെ പിന്നെ പ്രധാനപ്പെട്ട BJP നേതാവായിട്ടുള്ള ഇത്തവണ ഇപ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ മത്സരിച്ച് തോറ്റ പി കൃഷ്ണകുമാർ അവിടെ നിന്ന് മത്സരിച്ച് രണ്ടാം സ്ഥാനത്ത് എത്തുകയും ചെയ്തു. പെട്ടെന്ന് ജമ്പ് ചെയ്തവർ. മലമ്പുഴ മണ്ഡലത്തിൽ അവർ രണ്ടാം സ്ഥാനത്ത് 2016-ലെത്തി. 2021-ൽ വീണ്ടും രണ്ടാം സ്ഥാനത്തെത്തി. UDF മൂന്നാം സ്ഥാനത്തേക്ക് പോയി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. VIP മണ്ഡലം എന്ന് പറയുമ്പോൾ നായനാർ അവിടെ നിന്ന് മത്സരിച്ച് മുഖ്യമന്ത്രിയായിട്ടുണ്ട്. നായനാർ 80-ൽ മുഖ്യമന്ത്രിയാവുന്നു, 82-ൽ പ്രതിപക്ഷ നേതാവുന്നു, അപ്പോഴും ക്യാബിനറ്റ് റാങ്ക് ഉണ്ട്. പിന്നീട് VS Achuthanandan അവിടെ നിന്ന് 2001 തൊട്ട് 2016 വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായിട്ട് മത്സരിച്ച് വിജയിക്കുന്നു. ഒരു ടൈം മുഖ്യമന്ത്രിയായി, ബാക്കിയുള്ള സമയത്തെല്ലാം പ്രതിപക്ഷ നേതാവായി, അപ്പോഴും ക്യാബിനറ്റ് റാങ്ക് ഉണ്ട്. ശിവദാസ മേനോൻ അവിടെ നിന്ന് മത്സരിച്ച് 3 തവണ മത്സരിച്ച് വിജയിച്ചു. 2 തവണയും നായനാർ മന്ത്രിസഭകളിൽ അംഗമായി അദ്ദേഹം. പക്ഷേ അതിൻ്റെ ഗുണഫലങ്ങൾ അവിടെ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ മലമ്പുഴയും നേരത്തെ നമ്മൾ ചിറ്റൂരിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് വികസനത്തിൻ്റെ കാര്യത്തിലേറെ പിന്നോക്കം നിൽക്കുന്ന ഒന്നാണ്. മലമ്പുഴ ഡാമും ഒക്കെ ഉണ്ട്, അവിടെ പാർക്കൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ആൾക്കാർ ചെല്ലുന്നു എന്നല്ലാതെ മലമ്പുഴയിലെ സാധ്യതകൾ വേണ്ടത്ര. ഇപ്പം ഡാമിൽ വളർത്തു മീനൊക്കെ വളർത്തി അങ്ങനെ കുറച്ച് പേർക്കൊക്കെ ജീവിച്ചു പോകാൻ ഉപജീവന മാർഗം ഉണ്ടായി വരും എന്ന് പറയുമ്പോഴും ബാക്കിയുള്ള വികസന കാര്യത്തിലെല്ലാം ഈ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് ചിറ്റൂരിനെ പോലെ തന്നെ മലമ്പുഴയിലും വളരെ മോശമാണ്. അവിടെ പോയി കാണുമ്പോഴേ അറിയുള്ളൂ അവിടുത്തെ ഗ്രാമീണ ജീവിതമൊക്കെ ഇപ്പോഴും ആ ദൈന്യത അനുഭവിക്കുന്ന കൊച്ചു കുടിലുകളൊക്കെ കാണാൻ പറ്റുന്ന, കേരളത്തിൻ്റെ ബാക്കിയുള്ള സ്ഥലങ്ങളോടൊപ്പം ഓടിയെത്താൻ പറ്റാത്ത, വികസനത്തിൻ്റെ കാര്യത്തിൽ ഓടിയെത്താൻ പറ്റാത്തൊരു മണ്ഡലം. കുറേ VIP മത്സരിച്ച് വിജയിച്ചു. മലമ്പുഴയിൽ 2001-ൽ അവിടെ നിന്ന് മാരാരിക്കുളത്ത് പിന്നെ 96-ൽ പരാജയപ്പെട്ട VS Achuthanandan ഒരു സുരക്ഷിത മണ്ഡലം എന്ന രീതിയിൽ മലമ്പുഴയിലേക്ക് 2001-ൽ വരുമ്പം അദ്ദേഹത്തിന് 4000 ചില്ലാനം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയുള്ളൂ. അത്ര കാൽ പിന്നെ ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് തുടർച്ചയായിട്ട് പിന്നെ വിജയിക്കുന്നൊരു കുത്തക മണ്ഡലത്തിൽ സതീശൻ പാച്ചേനി എന്ന് പറയുന്ന KSU നേതാവിനെ നിർത്തിയിട്ട് 4000-ൽ ചില്ലാനം വോട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം ഒതുക്കാൻ കഴിഞ്ഞു. അതായത് അടിയിൽ നിന്ന് പാലം വലിച്ചു എന്നുള്ളതാണ് അർത്ഥം ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ 2006 തൊട്ട് അദ്ദേഹം നല്ല മാർജിനിൽ, 2006-ൽ അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കപ്പെട്ടു. 2021-ൽ മത്സരിച്ച് വിജയിച്ച CIT നേതാവായിട്ടുള്ള A Prabhakaran എ 2006-ൽ ആ സീറ്റ് ഇവർ പ്രഖ്യാപിച്ചു. ചുമരെടുത്ത് തുടങ്ങിയപ്പോഴാണ് ജനം തെരുവിലിറങ്ങിയത്. അങ്ങനെ സംസ്ഥാന കമ്മിറ്റി കൂടി പിന്നെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി VS അച്യുതാനന്ദനെ വീണ്ടും സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവരേണ്ടി വന്നില്ലെങ്കിൽ പാർട്ടി പിളർപ്പിലേക്ക് പോവുമായിരുന്നു. അങ്ങനെ വന്നതാണ്. റെക്കോർഡ് ഭൂരിപക്ഷത്തിന് അദ്ദേഹം വിജയിച്ചു. 2011 വിജയിക്കുന്നു, 2016 വിജയിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മലമ്പുഴ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണയും 2016 സമയത്തും അവിടെ ക്യാബിനറ്റ് റാങ്ക് ഉണ്ട്. കാരണം ഇദ്ദേഹത്തെ ഭരണപരിഷ്കാര ചെയർമാൻ സ്ഥാനത്താക്കിയപ്പം പിന്നെ ക്യാബിനറ്റ് റാങ്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള VIP മണ്ഡലം. പക്ഷേ C കൃഷ്ണകുമാറിന് പറ്റിപ്പോയിട്ടുള്ള അബദ്ധം എന്ന് പറയുന്ന അദ്ദേഹം പാലക്കാട് മണ്ഡലത്തിൽ മത്സരിച്ചതാണ്. ഒരു പക്ഷേ BJPയും CPMും തമ്മിൽ, അവരുടെ BJPയുടെ A class മണ്ഡലമായിരുന്നു. ഇദ്ദേഹമാണെങ്കിൽ പി കൃഷ്ണകുമാർ അത്യാവശ്യം വ്യവസായ ലോബിയായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ആളാണ്. ചാക്കിനാഥ കൃഷ്ണൻ്റെയൊക്കെ വളരെ അടുത്ത ആളാണ്. അപ്പം പൈസയ്ക്ക് പഞ്ഞമൊന്നും ഇല്ലായിരുന്നു. ഫണ്ട് റൈസർ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം BJPക്കകത്ത് അങ്ങനെ ശ്രദ്ധിക്കപ്പെടുന്നതും.
അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ പാലക്കാട് കൊണ്ടുവന്നിട്ട്. പാലക്കാട് ഇടാതെ ഒരു വർഷം കൂടെ ക്ഷമിക്കാനുള്ള ഒരു മാനസികാവസ്ഥയുണ്ടായി. അദ്ദേഹം 1.5 വർഷം കൂടെ കാത്തിരുന്നെങ്കിൽ മലമ്പുഴയിൽ അദ്ദേഹം മൂന്നാമതും മത്സരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഒരു അട്ടിമറിക്കുള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കൃഷ്ണകുമാറിൻ്റെ ഇമേജ് മുഴുവൻ പോയി. സന്ദീപ് വാര്യരുടെ വിട്ടുപോകലുമൊക്കെ, സന്ദീപിനെ അവിടെ നിർത്തിയാൽ മതിയായിരുന്നു പാലക്കാട്. അതിനുള്ള ബുദ്ധി അവർക്കില്ലാതെ പോയി. സന്ദീപ് പോവുകയും ചെയ്തു, കൃഷ്ണകുമാറിൻ്റെ താരമൂല്യം ഇടിയുകയും ചെയ്തു. പാലക്കാട് ഇടയ്ക്ക് പോയി മത്സരിച്ച ആള്, അതെ അതെ, അത് സന്ദീപ് അഭിപ്രായം പറയുകയും ചെയ്തു.
പാൽ സൊസൈറ്റി മുതൽ എല്ലാ സ്ഥലത്തും മത്സരിക്കുന്നു എന്നുള്ളൊരു പേരും വന്നു.
അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൗൺസിലറാണ്, അങ്ങനെയൊക്കെയുണ്ട്. അപ്പം BJP പ്രവർത്തകർക്കിടയിലും അതിനകത്തൊരു പ്രതിഷേധമുണ്ട്. കൃഷ്ണകുമാർ കാരണം ഇടക്കാലത്ത് മലമ്പുഴയിലോട്ട് അല്ല പാലക്കാടോട്ട് പോയിട്ട് പിന്നെ ഇങ്ങോട്ട് മത്സരിക്കാൻ വേണ്ടി തിരിച്ചു വരുമ്പം അവിടുത്തെ ആളുകൾക്ക്, വോട്ടർമാർക്ക് അതത്ര സ്വീകാര്യമാവില്ല. അതുകൊണ്ട് CPM തന്നെ ആ മണ്ഡലം നിലനിർത്താനാണ് സാധ്യത. പക്ഷേ ഇദ്ദേഹത്തെ മാറ്റിയിട്ട് ഇപ്പം നിലവിലുള്ള MLA മാറ്റി അവിടെ ഒരു പക്ഷേ CK Rajendran, അദ്ദേഹം മുൻ MLA ആയിരുന്നു, CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു, കുറേ കാലം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. CK രാജേന്ദ്രനെ കഴിഞ്ഞ തവണ തന്നെ CK രാജേന്ദ്രനെ ആ സീറ്റിൽ മത്സരിക്കാനുള്ള ശ്രമം നടന്നതാണ്. അന്ന് അതിന് ജില്ലാ സെക്രട്ടേറിയറ്റിനകത്ത് നിർദ്ദേശം വന്നപ്പോൾ പ്രഭാകരനെ നമ്മൾ 2006 പ്രഖ്യാപിച്ചതാണ്. 10-15 വർഷമായിട്ട് അദ്ദേഹത്തെ പിന്നീട് പാർലമെന്റ് രംഗത്ത് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഇത്തവണ പ്രഭാകരൻ സഖാവിനെ സീറ്റ് കൊടുക്കണമെന്ന് ഷൊർണൂർ MLA ആയിരുന്ന KSH ഉൾപ്പെടെയുള്ളവർ കടുത്ത നിലപാടെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് പാലക്കാട് ജില്ലയിലെ വിഭാഗീയതയിലേക്ക് കാരണം അതാ. അങ്ങനെ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് CK Rajendran മത്സരിക്കാൻ പറ്റാതിരിക്കുകയും പ്രഭാകരൻ സീറ്റ് കൊടുക്കുകയും ചെയ്തത്. ഇത്തവണ ഒരു പക്ഷേ പാർട്ടി CK രാജേന്ദ്രനെ അവിടെ നിന്ന് മത്സരിച്ച് വിജയിപ്പിക്കാനും, മുതിർന്ന നേതാവാണ് ജില്ലയിൽ നിന്ന്, ആ രീതിയിൽ പിന്നെ വേറെ ആക്ഷേപങ്ങളൊന്നുമില്ല. അങ്ങനെ അദ്ദേഹത്തെ അവിടെ നിന്ന് മത്സരിപ്പിക്കാനും അദ്ദേഹത്തെ വിജയിപ്പിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ മന്ത്രിയാക്കാനുമുള്ള ഒരു ശ്രമത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പക്ഷേ അട്ടിമറിക്കാൻ കഴിയുമായിരുന്ന UDF 2 ടൈമായിട്ട് മൂന്നാം സ്ഥാനത്ത് പോവുക ആയിരുന്ന ഒരു മണ്ഡലത്തിൽ ഇവരുടെ വിവേകരഹിതമായ തീരുമാനം കൊണ്ട്, യുക്തിസഹമല്ലാത്ത തീരുമാനം കൊണ്ട് പാലക്കാട് മണ്ഡലത്തിലേക്ക് കൃഷ്ണകുമാറിനെ നിർത്തി മത്സരിപ്പിച്ചു എന്ന വിഡ്ഢിത്തരം കൊണ്ട് മലമ്പുഴ പിടിക്കാനുള്ള സാധ്യതയും പാലക്കാട് പിടിക്കാനുള്ള സാധ്യതയും രണ്ടും ഒരേപോലെ നഷ്ടപ്പെടുത്തി കളഞ്ഞു. രണ്ട് മണ്ഡലങ്ങളും ഒരേ ക്ലാസ് മണ്ഡലമാണ്. പിന്നെ രണ്ടിടത്തും സ്ഥിരമായി രണ്ടാം സ്ഥാനത്ത് വരുന്നു. ആ രണ്ട് മണ്ഡലങ്ങളുടെയും സാധ്യത BJP Palakkad ജില്ലയിൽ പരിപൂർണമായും അടച്ചിട്ടു എന്ന്, ക്ലോസ് ചെയ്തു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.